നേരെ അപ്പൊ എല്ലാരും ചിരിക്കുക നേരെ നമുക്ക് നോക്കുമ്പോഴേ നേരെ ഉൾട്ടി വൈസ് അമ്മയാണ് അത് ശരിക്കും അങ്ങനെ ചെയ്യേണ്ടത് നമ്മൾ അങ്ങനെ അങ്ങനെയാണ് അമ്മ എപ്പോഴും പറയോ അനു ഇടക്ക് ശ്രദ്ധിക്കണം അങ്ങനെയൊക്കെ പറയു പറയൂ അല്ലേ അമ്മയുടെ പക്ഷെ ഞാൻ ആ സമയത്ത് വിശപ്പിലായിരുന്നു അപ്പൊ കൊണ്ടുപോന്നും അല്ല അല്ലെ എല്ലാരും പറയും പറയേണ്ട കാര്യങ്ങൾ പറയണം എന്നുള്ളത് നമ്മൾ കുറച്ച് സോഫ്റ്റ് ആയിട്ട് ഓക്കെ ഇനി കമ്മിങ് ടു മൈക്ക് ഞാൻ കണ്ട ഞാൻ കുറച്ചു നാൾ മുന്നേ ആ മൂവി കണ്ടത് എനിക്കും ഒരു ഗ്യാപ്പിന്റെ ഇടയിൽ ഞാൻ ഓ ടി റ്റിൽ വന്നപ്പോഴാണ് സിനിമയായിരുന്നു കണ്ടത് ഭയങ്കര എന്താ പറയാ അനുവിൻ്റെ ഭയങ്കര ഒരു ചേഞ്ച് ആയിട്ടുള്ളൊരു മൂവിയായിരുന്നു അനു എന്നെ പറയണ പോലെ നമുക്കൊക്കെ ശരിക്കും എല്ലാവർക്കും ഉണ്ടാവും ഗേൾസ് ആവ ബോയ്സ് ആയിരുന്നെങ്കിൽ തോട്ട് ഉണ്ടാവുന്ന ബോയ് എന്നുള്ളൊരു ഇതിലേക്ക് മാറണം എന്നുള്ള ടൈമിലും കുറച്ച് ഇൻസിഡൻസ് ഒക്കെ ആ മൂവിയിൽ കാണിക്കുന്നുണ്ടല്ലോ കുറച്ച് ബാഡ് ബിഹേവിയേഴ്സ് അങ്ങനെ റിയൽ ലൈഫിൽ എന്തെങ്കിലും ഒരു ബാഡ് ആസ്പെക്റ്റ് അങ്ങനെ എന്തെങ്കിലും ഫേസ് ചെയ്യേണ്ട ഒരു ഇത് ബസ്സിൽ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് അഞ്ചാം ക്ലാസ്സിലായിരുന്നു അതായത് കുട്ടി ഫ്രോക്കായിട്ട് സ്കൂളിൽ പോകുന്ന സമയത്ത് ബസ്സിലധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു ആ സമയത്ത് ഞാൻ എൻ്റെ അച്ഛൻ്റെ വീട്ടിലേക്ക് പോകായിരുന്നു ബസ്സിൽ കയറി അധികം ബസ് ആരും ഉണ്ടായിരുന്നില്ല കുറച്ച് മൂന്നാറ് ആൾക്കാർ അവിടെ ചെന്നച്ചിദ്ധരങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു അപ്പൊ ഏതൊരു പുള്ളി ബാക്കിൽ വന്നിരുന്നു അങ്ങനെ വിളിച്ച് അങ്ങനെ ആയിരുന്നു അപ്പം എനിക്ക് അറിയുന്നവർ എൻ്റെ ഒരു ചേച്ചി തന്നെ അടുത്തിരിക്കുന്നുണ്ടായിരുന്നു അപ്പൊ ഞാൻ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് പുള്ളി അവിടെ ഇരിക്കുന്നുണ്ട് എനിക്ക് അറിയില്ല എന്നെയാണോ വിളിക്കുന്നത് അങ്ങനെ കുറെ പ്രശ്നം വിളിച്ചുകൊണ്ടിരുന്നു ഞാൻ തിരി നോക്കുന്ന സമയത്ത് ഇൻഫ്രണ്ട് ഓഫ് മീ ബാക്ക് അപ്പം എനിക്ക് എനിക്കത് എനിക്കറിയില്ലായിരുന്നു ആ പുള്ളി എന്താ ചെയ്യുന്നത് അല്ലെങ്കിൽ എനിക്ക് എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞിട്ടുണ്ട് ഗുഡ് ടച്ച് എന്താ ബാഡ് ടച്ച് ബാറ്റച്ഛെന്താന്നൊക്കെ എനിക്ക് പറഞ്ഞിട്ടുണ്ട് ബട്ട് ഇങ്ങനെ ഒരാള് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ആൾക്കാർ അതിലൊരു തൂം കണ്ടുപിടിക്കുന്നു എനിക്കറിയില്ല അവരെന്തൊക്കെ അറിയില്ലായിരുന്നു അപ്പം ഞാൻ അത് ഞാൻ കുറച്ചും ഇങ്ങനെ നിന്ന് ഞാൻ ഇങ്ങനെ എൻ്റെ അപ്പുറത്തേക്ക് ചേച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ പറയുന്നുണ്ട് അതെന്നെ ചേച്ചി എഴുതുന്നതൊരു അത് തന്നെ പുള്ളി പോയി അതെനിക്ക് ഭയങ്കര ഒരു എനിക്കിപ്പോഴും അലിക്കുമ്പോൾ ഭയങ്കര ഒരു ഇതായിരുന്നു ഞാൻ അഞ്ചാം ക്ലാസ്സിലായിരുന്നു അപ്പോൾ അങ്ങനൊരു കുട്ടിയുടെ അടുത്ത് പോയിട്ട് ഇപ്പം ആ ഒരു ആൾ ഒരു ഫാമിലി ഉണ്ടായിട്ടെങ്കിൽ ആ വീട്ടിലൊരു അവസ്ഥ അല്ലെങ്കിൽ അവരുടെ ചുറ്റുപാടുള്ള പെൺകുട്ടികളുടെ അവസ്ഥ അങ്ങനെ എത്ര പെൺകുട്ടികൾ അങ്ങനെ പോയിട്ടാണ് എനിക്ക് ഭയങ്കര ഡിസ്റ്റർബിങ് ആയിട്ടൊരു കാര്യമായിരുന്നു അത് എനിക്കിപ്പോൾ അത് അലയിക്കുമ്പോഴും ആ വ്യക്തിയുടെ ചുറ്റുമുള്ള ആൾക്കാരെ പറ്റി അലയിക്കുമ്പോഴും ആ വ്യക്തിയുടെ പോലുള്ള ആൾക്കാരെ പറ്റി ആലയിക്കുമ്പോഴും എനിക്ക് തോന്നുന്നു കുറെ പെണ്ണുങ്ങൾക്ക് ഇതുപോലെ ബസ്സിലൊക്കെ തന്നെ ഒരുപാട് എനിക്ക് വരെ ഉണ്ടായിട്ടുണ്ട് ബസ്സിൽ കയറിയിട്ടുള്ള ഓരോ ഇൻസിഡന്റ് ഒക്കെ ഓക്കെ ഇപ്പൊ വലുതായി കഴിഞ്ഞിട്ട് അതുപോലെ എന്തെങ്കിലും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ വലുതായി കഴിഞ്ഞിട്ട് ഇല്ല വലുതായി ഞാൻ കഴിഞ്ഞില്ല എനിക്ക് അങ്ങനെ കിട്ടും നല്ല തിരിച്ചറിയായിട്ട് ഇപ്പൊ അനുവിന്റെ റീസന്റ് ഇപ്പൊ എവിടെ പോയാലും ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയ പോലും എനിക്കൊന്നും അനുവിന്റെ വീഡിയോസ് എല്ലാം സോഷ്യൽ മീഡിയയിലെ വൈറൽ ആയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഞാനിങ്ങനെ താഴെ വായിച്ച കുറച്ച് കമന്റ്സ് ആണ് എനിക്ക് അങ്ങനെ തോന്നിയില്ല പക്ഷെ ഞാൻ അനുവിൻ്റെ അടുത്ത് ഓപ്പൺ ആയിട്ട് ചോദിക്കുകയാണ് എന്താ ഈ അനുവിന് ഒരു ഡ്രസ്സിങ്ങിന്റെ ഒരു കോൺഫിഡൻസ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നു ഞാൻ ശരിക്കും ചോദിക്കാം അനു അങ്ങനെ ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു ആളുകൾ അങ്ങനെ ചിന്തിക്കുന്ന ക്യാമറ വരുമ്പോ അനു ഇങ്ങനെ കാരണം അവർ കാണുന്ന ഒരു വിഷയം അവിടെ ഞാൻ ഞാനിരിക്കുന്നു ഒരു ഈ ഒരു ക്യാമറ വയ്ക്കുന്നു പക്ഷെ അങ്ങനെയല്ല അവിടെ ഇരിക്കുമ്പോൾ ഒരുപാട് ക്യാമറ ചുറ്റുമുണ്ട് നമ്മൾക്ക് എന്ത് ചെയ്യണം ഇങ്ങനെ ചെയ്യണോ അങ്ങനെ ചെയ്യണം നമ്മൾ ഒന്നും നമുക്ക് മനസ്സിലാവില്ല നോട്ട് ബിക്കോസ് ഓഫ് അവർ ഡ്രസ്സ് ഞാൻ ഇട്ടിരിക്കുന്ന വസ്ത്രത്തിന്റെ അല്ല ഞാൻ എല്ലാ ഡ്രസ്സും കിട്ടുന്ന ആളാണ് എല്ലാത്തിലും എങ്ങനെയാണ് പുറത്തുനിന്ന് ഒരു വ്യക്തി അത് വസ്ത്രം കൊണ്ടാണ് ഞാൻ അൺകംഫർട്ടബിൾ ആയിരിക്കുന്നത് മേബി എനിക്ക് അവിടെ എന്തെങ്കിലും ഇൻസിഡന്റ് ആയിരിക്കാം അങ്ങനെ അങ്ങനെ ആയിരിക്കാം അപ്പം ഞാനൊരു ഒരു വീഡിയോ എടുക്കുന്ന പറയുമ്പോൾ മുന്നിൽ മൊത്തം ഞാൻ ഇങ്ങോട്ട് തരും ഇങ്ങോട്ട് തരും മൊത്തം ആൾക്കാർ അത് ഞാൻ ഒരു കോൺഷ്യസ് ആയിട്ട് ആയിട്ടിരിക്കുമ്പോഴാണ് ആൾക്കാർക്ക് അത് അൺകംഫോർട്ടബിൾ ആയിട്ട് തോന്നുന്നത് അതാണ് അത് ഞാൻ ഒരിക്കലും ഞാൻ ഇടുന്ന വസ്ത്രം തന്നെയല്ല ഞാൻ ഈ കംഫർട്ടായ വസ്ത്രം മാത്രമേ ഞാൻ ഇടാറുള്ളൂ ചിലപ്പോ പുറത്തു പോകുമ്പോഴായാലും ഞാൻ അതെ നമുക്ക് കംഫർട്ടബിൾ അല്ലെങ്കിൽ നമ്മൾ പുറത്ത് എന്തായാലും അതിപ്പം കംഫർട്ടബിൾ അല്ലെങ്കിൽ നമുക്ക് ചിലർ ഇടേണ്ട സിറ്റുവേഷൻ ഐ മീൻ അതായത് നമുക്കിപ്പോ ചില വസ്ത്രങ്ങള് ംഫർട്ടബിളല്ല ചില നമ്മളിപ്പോ ഭയങ്കര വലിയ ഹെവി ഡ്രസ്സൊക്കെ നമുക്ക് കംഫോർട്ടബിൾ ആവണമെന്ന കണ്ടില്ല അങ്ങനെ ഇടാറുണ്ട് പക്ഷെ ഞാൻ എനിക്ക് ഒരു പിന്നെ ഇരിക്കുമ്പോൾ എനിക്കത് ഒരു കംഫോർട്ടായിട്ട് ഇരിക്കണം എനിക്കുണ്ട് അപ്പൊ അതുകൊണ്ട് ഞാൻ കംഫർട്ടബിൾ ആയിട്ട് ഡ്രസ്സ് മാത്രമേ ഇടാറുള്ളൂ ബട്ട് അതൊരിക്കലും ഡ്രസ്സിന്റെ കൊണ്ടല്ല എനിക്കതൊരു എന്താ പറയുക അങ്ങനെ ഇരിക്കുന്ന കോൺഷ്യസ് ആകുമ്പോൾ അംകംട്ടബിൾ ആയിട്ട് ആൾക്കാർക്ക് തോന്നുന്നു അല്ല ഞാനും ഇങ്ങനെ ചോദിക്കണം എഴുതി വെച്ചാൽ ഞാൻ ഒരിക്കലും ഞാൻ ഇടുന്ന ബസ്സും കംഫർട്ടബിൾ അല്ല ഓക്കെ ഞാനിപ്പോ പ്രണയവിലാസത്തിന്റെ തിയേറ്റർ വിസിറ്റില് ആറാട്ടോൺ വന്ന് സംസാരിക്കുന്നത് ആളെ മനസ്സിലായായിരുന്നു അവിടെ വെച്ചാൽ എന്താ വന്ന് ചോദിച്ച ആളെ ചോദിച്ചിട്ട് പോകും പടം പ്രണയവിലാസം നല്ലതാണ് പടം കണ്ടു ആള് ഇന്റർവെലിനൊക്കെ വന്ന് പറഞ്ഞു നല്ല പടമാണ് നല്ല രസം വന്നേക്കുന്നതാണ് സെക്കൻഡ് ഹാഫ് സെക്കൻഡ് ഹാഫിലാണല്ലേ വരുന്നത് അങ്ങനെയൊക്കെ വന്ന് സംസാരിച്ചിട്ട് പോകും